വ്യാജം എന്ന വാക്കിന് ഒരു രൂപം നൽകിയാൽ അത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലിരിക്കും. അടിമുടി വ്യാജം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ വ്യാജം? ആദ്യം ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞു. എന്നാൽ ആ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് പിന്നീട് തെളിഞ്ഞു. പിന്നെ പറഞ്ഞു ഭാര്യയില്ലെന്ന്. അതോടെ യഥാർത്ഥ ഭാര്യ രംഗത്ത് വന്നതോടെ അതും പൊളിഞ്ഞു. പോട്ടെ, ഇതൊക്കെ ആർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ രാജ്യത്തെ ഏറ്റവും വലിയ നദിയുടെ തന്നെ വ്യാജ കോപ്പി ഉണ്ടാക്കി കളഞ്ഞു നമ്മുടെ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ ജട്ട് പൂജ പരിപാടിക്ക് വേണ്ടിയാണ് വ്യാജ യമുനാ നദി തന്നെ ഉണ്ടാക്കിയെടുത്തത്. ഡൽഹിയിലെ വസുദേവ് ഘട്ടിലാണ് വ്യാജ യമുനാ നദി ഉണ്ടാക്കിയെടുത്തത്. പ്രധാനമന്ത്രിക്ക് വെള്ളത്തിൽ ഇറങ്ങിയുള്ള പരിപാടിക്ക് വേണ്ടിയാണ് വ്യാജ യമുനാ നദി ഉണ്ടാക്കിയത്. കാരണം യമുനാ നദിയിലെ വെള്ളം മലിനമായതുകൊണ്ടാണ് മോദിക്ക് തന്റെ പി ആർ പരിപാടിക്ക് വേണ്ടി ഇത്തരത്തിൽ വലിയൊരു നദി തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടി വന്നത്. യഥാർത്ഥ യമുനാ നദിയുടെ തൊട്ടടുത്താണ് മണ്ണും കല്ലും ഉപയോഗിച്ച് യമുനാ നദി ഉണ്ടാക്കിയത്. മലിനമായ യമുനാ നദിയിലെ വെള്ളത്തിന് പകരം ഫിൽട്ടർ ചെയ്ത വെള്ളമാണ് ഈ വ്യാജ യമുനാ നദിയിൽ നിറച്ചിരിക്കുന്നത്. യമുനാ നദിയിലെ വസുദേവ് ഘട്ടിനെ യഥാർത്ഥ യമുനാ നദിയിൽ നിന്ന് വേർതിരിക്കുന്നതിനായി അധികൃതർ മണ്ണുപയോഗിച്ച് ഒരു വലിയ താൽക്കാലിക തടയണ നിർമ്മിച്ചു. പിന്നീട് സോണിയ വിഹാറിൽ നിന്ന് ശുദ്ധീകരിച്ച ഗംഗാജലം കൊണ്ടുപോകുന്ന പ്രധാന കുടിവെള്ള പൈപ്പ് ലൈൻ മോദിയുടെ വ്യാജ യമുനാ നദിയിലേക്ക് തിരിച്ചുവിട്ടു. അങ്ങനെയാണ് മോദിയുടെ വ്യാജ യമുനാ നദിയിൽ വെള്ളം നിറച്ചത്. ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ ഒരു നീക്കം. തലസ്ഥാനത്തെ ബീഹാറി വോട്ടർമാരെ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ നീക്കം നടത്തിയിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ ബീഹാർ, ഉത്തർപ്രദേശ്, ഇതോടൊപ്പം ഇന്ത്യയുടെ അയൽ സംസ്ഥാനമായ നേപ്പാൾ എന്നിവിടങ്ങളിലെ ഒരു പ്രധാന ആഘോഷമാണ് ജട്ട് പൂജ. സൂര്യനെ പൂജിക്കുകയും സൂര്യപത്നിയായ ജട്ട് ദേവിയെ ആരാധിക്കുകയും ചെയ്യുന്നതാണ് ഈ വിശിഷ്ടമായ ഈ ആഘോഷം. കുടുംബത്തിന്റെ സമ്പൂർണ്ണ അഭിവൃദ്ധിക്കായി സൂര്യദേവനെ ആരാധിക്കുന്നതും അനുഗ്രഹം തേടുന്നതുമാണ് പൂജയുടെ പ്രധാന ചടങ്ങെന്ന് പറയുന്നത്. സൂര്യദേവന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിലൂടെയും ഉപവാസം അനുഷ്ഠിക്കുന്നതിലൂടെയും ഗംഗാ നദിയിലെ പുണ്യജലത്തിൽ മുങ്ങുന്നതുമാണ് പ്രധാന ആചാരം. ജട്ട് പൂജയ്ക്ക് ശാസ്ത്രത്തിൽ വേരുകളുണ്ടെന്നും അത് മനുഷ്യ ശരീരത്തെ വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കുന്നുണ്ടെന്നും ചിലർ പറയുന്നു. വെള്ളത്തിൽ മുക്കി സൂര്യപ്രകാശം ഏൽക്കുന്നത് സൗരോർജ ജൈവവൈദ്യുതിയുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കുകയും മനുഷ്യ ശരീരത്തിലെ മൊത്തത്തിലുള്ള പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. ശരീരത്തിൽ നിന്ന് ദോഷകരമായ ബാക്ടീരിയകളെയും വൈറസുകളെയും ഇല്ലാതാക്കാൻ പൂജ സഹായിക്കുമെന്നും ചിലർ വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ വിശ്വാസവുമായി ബന്ധമുള്ളതിനാലാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ മോദിക്ക് വേണ്ടി ഇത്തരത്തിലൊരു പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തുന്നത്. മോദി ശുദ്ധീകരിച്ച വെള്ളത്തിൽ ഇറങ്ങി പൂജ ചെയ്യുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികൾ മനുഷ്യ വിസർജ്യം അടക്കമുള്ള മാലിന്യങ്ങൾ കലർന്ന യമുനാ നദിയിൽ മുങ്ങുകയാണ്.
മോദിക്ക് മുങ്ങാൻ ശുദ്ധമായ ജലം തന്നെയാണെന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേക ക്രമീകരണങ്ങളും ഇതോടൊപ്പം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, മോദിക്ക് വേണ്ടി ഇത്തരത്തിലൊരു ക്രമീകരണങ്ങൾ നടത്തുന്നത് ആളുകൾ കാണാതിരിക്കാൻ വ്യാജ യമുന നദി പച്ച ഷീറ്റുകൾ കൊണ്ട് മറച്ചിട്ടുമുണ്ട്. അതായത് സർക്കാരിനെ സംബന്ധിച്ച് പരിസ്ഥിതി പ്രശ്നങ്ങളോ നദിയുടെ മാലിന്യമോ ഒന്നുമല്ല പ്രശ്നം, അത് ഇമേജ് മാനേജ്മെന്റ് മാത്രമാണ്. അതുകൊണ്ടാണ് യമുന ഗംഗ നദികൾ ശുദ്ധീകരിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ മോദി ഇതൊന്നും ചെയ്യാത്തത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ടും ഇതിനുവേണ്ടി യാതൊന്നും ചെയ്തിട്ടുമില്ല. മോദിയുടെ വാഗ്ദാനങ്ങൾ വെറും പാഴ്വാക്കാണ് എന്നതിന്റെ ഉദാഹരണം മാത്രമാണിത്. എന്നാൽ ബീഹാർ തെരഞ്ഞെടുപ്പും ജട്ട് പൂജയും ഒരുമിച്ച് വന്നതോടെ നദി മനോഹരമാക്കാനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. നദിയിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാക്കി പുറമെ മനോഹരമാക്കിയെങ്കിലും വെള്ളം കറുത്ത് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇവിടെ എത്തിയ വിശ്വാസികൾ നദി ആദ്യം കണ്ടപ്പോൾ ചെറിയൊരു സന്തോഷമൊക്കെ തോന്നിയെങ്കിലും പിന്നീട് നദിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. കാരണം നദിയിലുള്ളത് കറുത്തിരുണ്ട് ദുർഗന്ധം വമിക്കുന്ന വെള്ളം. കഴിഞ്ഞ വർഷമാണ് നദിയിലെ മാലിന്യപ്പത ഷാമ്പു എന്ന് പറഞ്ഞ് വിശ്വാസികൾ തലയിൽ തേച്ച് പിടിപ്പിക്കുന്നതും കുളിക്കുന്നതുമായിട്ടുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്ക് തന്നെ വലിയൊരു നാണക്കേട് ഉണ്ടാക്കിയ സംഭവമാണ്. ഇത്തവണയും ജലനിരപ്പ് താഴ്ന്നതോടെ നദി പതഞ്ഞു പൊങ്ങാതിരിക്കാൻ മൂന്ന് ദിവസത്തേക്ക് അഗ്നിക്കുണ്ട്, ഓഖല ബാരേജുകൾ തുറന്നിട്ടുണ്ട്. ഇതോടൊപ്പം വെള്ളം പതഞ്ഞു പൊങ്ങാതിരിക്കാനായിട്ട് രാസലായനിയും നദിയിൽ തളിക്കുന്നുണ്ട്. ഷാമ്പു എന്ന് പറഞ്ഞ് തലയിൽ മാലിന്യപ്പത തേച്ച് കുളിക്കുന്നവരുടെയും പത വന്നത് സ്വർഗത്തിലാണെന്ന് അവകാശപ്പെടുന്നവരുടെയും വീഡിയോകൾ കഴിഞ്ഞ തവണത്തേതുപോലെ രാജ്യാന്തര മാധ്യമങ്ങളിലടക്കം ചർച്ചയാകാതിരിക്കാനും സർക്കാർ പ്രത്യേകം ജാഗ്രത പുലർത്തുന്നുണ്ട്. എന്തായാലും ഇതോടെ ഒരു കാര്യം മനസ്സിലാക്കാം, യമുനയുടെ വൃത്തിയുടെ കാര്യത്തിൽ മോദി സർക്കാർ ഒന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് ഒന്നും ചെയ്യാനും പോകുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പകരം ഇത്തരം നാടകങ്ങൾ ഇനിയും കാണുകയും ചെയ്യാം.